ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ഒരുപാട് നാളുകൾ കാത്തിരുന്നിട്ട് ഒടുവിൽ ഗുരുവായൂരപ്പൻ നമ്മുടെ പ്രാർത്ഥന കേട്ടല്ലോ യദുവേട്ടാ. മിഴിനീർ തുടച്ചുകൊണ്ട് മീനാക്ഷി യദുവിനോടായി പറഞ്ഞു. കരയാതെ മീനാക്ഷി, ആളുകൾ നോക്കുന്നുണ്ട്. യദു അവളെ ചേർത്ത് പിടിച്ചു. അമ്മു എപ്പോഴാണ് വന്നത്? അവൻ പെട്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ ഇന്നലെ വന്നു. എങ്കിൽ ശരി, പോട്ടെ കേട്ടോ. നകുലേട്ടൻ കുഞ്ഞിനെയും കൊണ്ട് വെളിയിലിരിക്കുവാ. യദുവേട്ടാ വന്നേ, ഏട്ടൻ വാവേ കണ്ടില്ലല്ലോ. മീനാക്ഷി പറഞ്ഞതും യദു ഒന്ന് തലകുലുക്കിക്കൊണ്ട് അമ്മുവിൻ്റെ കൂടെ പുറത്തേക്ക് നടന്നു. നകുലേട്ടാ, ഞാൻ ഈ എൻട്രൻസിൻ്റെ അടുത്ത് നിപ്പുണ്ട്, ഇങ്ങോട്ട് വരുമോ? അമ്മു ഫോണിലൂടെ നകുലനെ വിളിക്കുന്നത് അവർ ഇരുവരും കേട്ടു. അഞ്ചു മിനിറ്റിനുള്ളിൽ നകുലൻ്റെ കാർ അവിടേക്ക് എത്തുകയും ചെയ്തു. യദുവിനെ കണ്ടതും പതിവ് പോലെ തന്നെ നകുലൻ്റെ മുഖം വലിഞ്ഞു മുറുകി. കാറ് വന്ന് നിർത്തിയതും മീനാക്ഷി ജയന്തി ചേച്ചിയുടെ കയ്യിൽ നിന്നും കുഞ്ഞുവാവയെ വാങ്ങി. എന്നിട്ട് യദുവിന് കാണിച്ചു കൊടുത്തു. അവനൊന്ന് എടുക്കാൻ ശ്രമിച്ചതും കുഞ്ഞു ചെറുതായി കരഞ്ഞു. അപ്പോഴേക്കും മീനാക്ഷി അമ്മുവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. പോയേക്കാ അല്ലേ, വിശന്നിട്ടാവും കരയുന്നത്, കുറേ നേരമായല്ലോ അതിൻ്റെയാ. അമ്മു പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. നിങ്ങൾ കുറച്ചു ദിവസത്തേക്ക് ഇവിടെ കാണുമോ? യദു നകുലനെ നോക്കി ചോദിച്ചു. ഇല്ല, ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ പോകും. നീ ഇന്ന് ലീവ് എടുത്തോ? ആ, ലീവ് എടുത്തു. എന്നാ ശരി, പോയേക്കുവാ. അപ്പോഴേക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ ഉച്ചത്തിലായി. മീനാക്ഷിയോടും യദുവിനോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു. നകുലന്റെ മുഖത്തെ ദേഷ്യഭാവം കണ്ടപ്പോൾ തന്നെ അമ്മുവിന് മനസ്സിലായിരുന്നു യദുവിനെ കണ്ടപ്പോഴുള്ള കലിപ്പാണെന്ന്. ഇപ്പോൾ എന്തെങ്കിലും താൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നകുലേട്ടൻ്റെ വായിലിരിക്കുന്നത് മുഴുവനും കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുകയാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. ഡോക്ടർ കുറിച്ചിട്ടുള്ള മെഡിസിൻസൊക്കെ വാങ്ങിച്ച് മീനാക്ഷിയും യദുവും ചേർന്ന് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. കിച്ചേട്ടനെ വിളിച്ച് വിവരം പറയുന്നില്ലേ ഏട്ടാ? ഉം, പറയാം. ധൃതിയൊന്നും വേണ്ട, നീ വീട്ടിൽ വിളിച്ചോ? ഇല്ല, ആരെയും വിളിച്ചില്ല. ആ, വിളിക്കാം. ഫുഡ് എന്തെങ്കിലും കഴിക്കാം, വിശക്കുന്നില്ലേ? ഉം, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഒരാനയെ തിന്നാനുള്ള വിശപ്പ്. അവൾ പറയുന്നത് കേട്ട് യദു ചിരിച്ചു. സത്യം പറഞ്ഞാ എനിക്കിപ്പോഴാണ് സമാധാനമായത് ഏട്ടാ. എന്തോരം ആട്ടും തുപ്പും ഞാൻ സഹിച്ചു. അമ്മയുടെ കുത്തുവാക്കുകൾ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പലതും ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ല. എങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് അതും പറഞ്ഞുകൊണ്ട് മീനാക്ഷി നിർത്തി. എന്താണ് മീനാക്ഷി, കേൾക്കട്ടെ? യദു അവളെ നോക്കിക്കൊണ്ട് തൻ്റെ കാറിലേക്ക് കയറി. യദുവേട്ടാ, ഒരിക്കലും എനിക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞ് അമ്മ എത്ര വട്ടം ശപിച്ചിട്ടുണ്ടെന്നോ. എൻ്റെ ഗർഭപാത്രം മരവിച്ചു പോയതാണെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. കാവിലെ ഉത്സവത്തിന് പറയെടുക്കുവാനായി അമ്പലത്തിൽ നിന്ന് ആളുകൾ വന്നപ്പോൾ അശ്രീകരമാണെന്ന് നീയെന്നും പറഞ്ഞ് എന്നെ ആട്ടി ഓടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് അവിയൽ വെക്കുവാൻ വേണ്ടി ഞാൻ കറികൾ നുറുക്കിയപ്പോൾ ആ നുറുക്കി വെച്ചതെല്ലാം കൂടി എടുത്ത് അമ്മ തൊടിയിലേക്ക് കൊണ്ടുപോയി കളഞ്ഞു. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കൊല്ലം ഓണം ഉണ്ണാന് ഈ വീട്ടിൽ ആർക്കും ഒക്കില്ലെന്ന് വരെ എന്നോട് പറഞ്ഞു. മീനാക്ഷി വിങ്ങി പൊട്ടിക്കൊണ്ട് ഓരോന്നായി അവനോട് പറഞ്ഞു. സാരമില്ല, അവർ പറഞ്ഞതിനൊക്കെയുള്ള മറുപടിയാണ് ഇന്ന് നിന്റെ വയറ്റിലുള്ളത്. അതുകൊണ്ട് യാതൊന്നും ഓർത്ത് നീ സങ്കടപ്പെടണ്ട. നിന്റെ കൂടെ ഞാനുണ്ട് മീനാക്ഷി. ഈ ഒരവസ്ഥയിൽ മാനസിക സംഘർഷങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നവരാണ് നമ്മൾ രണ്ടാളും. അതിനൊക്കെയുള്ള മധുരമായ മറുപടി അതാണ് ഈശ്വരൻ നമുക്ക് തന്ന നമ്മുടെ കുഞ്ഞ്. ഈ കുഞ്ഞ് മാത്രം മതി നമുക്ക്. അവൻ അവളുടെ വലങ്കയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് മീനാക്ഷിയുടെ വയറിൽ മെല്ലെ ഒന്ന് തൊട്ടു നോക്കിയതും പെട്ടെന്ന് അവൻ കരഞ്ഞു പോയിരുന്നു. ഗുരുവായൂരപ്പൻ നമുക്ക് തന്ന നിധിയാണ് അല്ലേ യദുവേട്ടാ? മീനാക്ഷിയും കരയുകയാണ്. ഉം, അതേടോ, ഭഗവാൻ കൂടെയുണ്ട്, ഉറപ്പാ. നീ നിന്റെ വീട്ടിലേക്ക് വിളിക്ക്, അമ്മയോടൊക്കെ വിശേഷം പറയ്. ഉം, പറയാം. അവൾ ഫോൺ കയ്യിലെടുത്തു. എന്നിട്ട് അവളുടെ അമ്മയെ വിളിച്ചു. അവർക്കൊരുപാട് സന്തോഷമായിരുന്നു ഇത് കേട്ടപ്പോൾ. കിച്ചനെ വിളിക്കുവാൻ വേണ്ടി യദു പതിയെ ഫോൺ എടുത്തു. കിച്ചേട്ടനോട് സംസാരിച്ചിട്ട് ഫോൺ എനിക്കും തരണം കേട്ടോ, ഞാൻ ശ്രുതിയോട് പറഞ്ഞോളാം. അങ്ങനെ പോരെ ഏട്ടാ? ഉം, മതി. മീനാക്ഷി പറഞ്ഞതും യദു തലകുലുക്കി. ഹലോ യദു. രണ്ട് മൂന്ന് തവണ ഫോൺ റിങ് ചെയ്തപ്പോഴേക്കും കിച്ചന്റെ ശബ്ദം അവൻ്റെ കാതിൽ പതിഞ്ഞു. കിച്ചേട്ടൻ എവിടാ? ഞാൻ വീട്ടിലുണ്ടടാ. എന്നാടാ? ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ. നിനക്കിന്ന് പോകണ്ടേ? ഞാൻ ഓഫീസിൽ പോയതായിരുന്നു. മീനാക്ഷിക്ക് ചെറിയ തലകറക്കം പോലെ വന്നപ്പോൾ അത്യാവശ്യമായിട്ട് ലീവ് ചോദിച്ചു പോന്നതാ. മീനാക്ഷിക്കോ? എന്തു പറ്റി? എന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചോ? ഉം, കാണിച്ചു. നടന്ന കാര്യങ്ങളൊക്കെ യദു അവനോട് പറഞ്ഞു. എന്നിട്ട് അമ്മുവും നകുലനും കൂടിയാണോ മീനാക്ഷിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്? അതെ, അവരാ കൂട്ടിക്കൊണ്ട് വന്നത്. ഇപ്പോ നിങ്ങൾ ഹോസ്പിറ്റലിലാണോ? ഡോക്ടർ എന്തു പറഞ്ഞു? മീനാക്ഷി പ്രഗ്നൻ്റ് ആണ്. ഏ, അതെയോ? ശ്രുതി, എടി ഒന്നിങ്ങോട്ട് വന്നേ. കിച്ചൻ ആഹ്ലാദത്തോടെ ശ്രുതിയെ ഉറക്കെ വിളിക്കുന്നത് യദുവും മീനാക്ഷിയും ഫോണിലൂടെ കേട്ടു. അപ്പോഴേക്കും യദു ഫോൺ മീനാക്ഷിക്ക് കൈമാറിയിരുന്നു. എന്നാ കിച്ചേട്ടാ, എന്തു പറ്റി? എടി, മീനാക്ഷി പ്രഗ്നൻ്റ് ആണെന്ന് യദുവാ വിളിക്കുന്നേ. ഈശ്വര, സത്യാണോ? ശ്രുതിയും കരഞ്ഞു പോയിരുന്നു. ഹലോ യദു. ശ്രുതി, ഞാനാണ് മീനാക്ഷിയാ. ആ മീനാക്ഷി, നേരാണോടാ? ഉം, അതെ, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. എൻ്റെ കൃഷ്ണ, ഒരുപാട് സന്തോഷായി. എന്തുമാത്രം കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തയാണെന്നോ. ഇന്നലെയൊക്കെ നിന്നെ കണ്ടപ്പോൾ ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചുവെന്നോ. ശ്രുതി അടക്കാനാവാത്ത സന്തോഷത്തോടെ പറഞ്ഞു.
അമ്മയെ വിളിച്ച് പറയുന്നുണ്ടോ ഏട്ടാ? വീട്ടിലെത്തിയ ശേഷം മീനാക്ഷി യദുവിനോട് ചോദിച്ചു. ഏയ് ഇല്ലടോ, തൽക്കാലം അമ്മയും പ്രിയയും ഈ കാര്യം അറിയാണ്ടിരിക്കുന്നതാ നല്ലത്. വെറുതെ എന്തിനാ മനസ്സിൽ ഓരോ ദുഷിച്ച ചിന്തകൾ വരുത്തുന്നത്? അവരോടുകൂടി പറയേട്ടാ. വേണ്ട മീനാക്ഷി, കഴിഞ്ഞ കാര്യങ്ങളൊന്നും പെട്ടെന്ന് അങ്ങോട്ട് മറക്കുവാൻ എനിക്ക് സാധിക്കില്ല. പ്രിയയ്ക്കും വിശേഷം ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടൊരു വാക്ക് നമ്മളോട് അവളോ അളിയനോ അമ്മയോ ആരെങ്കിലും പറഞ്ഞോ? അവർക്ക് ഇങ്ങോട്ടില്ലാത്ത സ്നേഹം തിരിച്ച് നമുക്കും വേണ്ട. യദു കടുപ്പത്തിൽ പറയുകയാണ്. പിന്നീട് അവനോട് കൂടുതലൊന്നും പറഞ്ഞ് നിർബന്ധിക്കുവാൻ മീനാക്ഷിയും മെനക്കെട്ടില്ല. ഇട്ടിരുന്ന ചുരിദാർ മാറ്റിക്കൊണ്ട് അവൾ മുറിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് യദു പിന്നിലൂടെ വന്നിട്ട് അവളെ ഇറുക്കി പുണർന്നു. യോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ യദുവേട്ടാ, കഷ്ടമുണ്ട്. അവൾ തിരിഞ്ഞു വന്നിട്ട് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. യദു അപ്പോ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി ആ വയറിന്മേൽ ചുണ്ടുകൾ അമർത്തി. വാവേ, അവൻ മെല്ലെ വിളിച്ചുകൊണ്ട് മീനാക്ഷിയുടെ വയറിൽ ഇറുക്കി പുണർന്നു. അവൻ കരയുകയാണെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. മീനാക്ഷിയും ചങ്ക് പൊട്ടിയാണ് നിൽക്കുന്നത്. മീനാക്ഷി, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറി ഈശ്വരൻ നമുക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളാണല്ലോ ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് താൻ ഇനി ഒരിക്കലും സങ്കടപ്പെടരുത്. നമുക്ക് നമ്മൾ മാത്രം മതി, പിന്നെ നമ്മുടെ വാവയും. എത്രമാത്രം നേർച്ച നേർന്നു, പ്രാർത്ഥിച്ചു. ഒടുവിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടല്ലോ. അവൻ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ മീനാക്ഷി യദുവിൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ട് വിങ്ങിപ്പൊട്ടി. വീട്ടിലെത്തിയപ്പോൾ അമ്മു ആയിരുന്നു ബിന്ദുഅമ്മയോട് ശ്രീചേച്ചിയുടെ വിശേഷം ശ്രീചേച്ചിയോടുമൊക്കെ മീനാക്ഷിക്ക് വിശേഷമുണ്ടെന്നുള്ള കാര്യം അവതരിപ്പിച്ചത്. നടന്ന കാര്യങ്ങളൊക്കെ അവൾ വള്ളിപുള്ളി വിടാതെ അവരോട് വിശദീകരിച്ചു. നകുലൻ ഒന്നും മിണ്ടാതെ ഉമ്മറത്ത് കുഞ്ഞിനെയായിട്ടിരിപ്പുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചുനാളായില്ലേ മോളെ, അവൾക്കൊരുപാട് സങ്കടമുണ്ടായിരുന്നു. എന്തായാലും ഈശ്വരനൊരു കുഞ്ഞിനെ നൽകിയല്ലോ, സമാധാനം. ബിന്ദു പറഞ്ഞപ്പോൾ ശ്രീജയും അമ്മുവും അത് കേട്ട് തലകുലുക്കി. അപ്പൊ ഗിരിജ അവിടെ ഇല്ലല്ലേ? ഇല്ലമ്മേ, അമ്മായി കഴിഞ്ഞ ദിവസം വഴക്കുണ്ടാക്കി പ്രിയ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയെന്ന്. ഉം, ഇനിയിപ്പം ഇങ്ങോട്ട് കയറ്റും തോന്നുന്നില്ല. അവൾക്കിനി പ്രിയമോടൊപ്പം കൂടാം. ഏയ്, കുറച്ചു കഴിഞ്ഞ് വരുമായിരിക്കും. എത്ര നാളെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നേ? നകുലൻ ആ സമയത്ത് ജയന്തി ചേച്ചിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് മുകളിലേക്ക് കയറിപ്പോയിരുന്നു. അമ്മു അല്പം കഴിഞ്ഞതും നകുലൻ വിളിച്ചു. ദാ വരുന്നു നകുലേട്ടാ. അമ്മു വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് കയറി ചെന്നു.
റൂമിലായിരുന്നവൻ ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് നിൽപ്പുണ്ട്. നകുലേട്ടാ, അമ്മ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. കഴിഞ്ഞില്ലേ നിന്റെ പ്രസംഗം? കുറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്. നകുലൻ ദേഷ്യത്തിൽ അമ്മുവിനോട് ചോദിച്ചു. മറുപടിയായി അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് അമ്മു അവൻ്റെ അരികിലേക്ക് നടന്നു വന്നു. നമ്മളവിടെ ചെന്നപ്പോൾ അവൻ തലകറങ്ങി വീണു. അതിൻ്റെ പേരിൽ മാത്രമല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അത് അവിടെ കൊണ്ട് കഴിയുകയും ചെയ്തു. പിന്നെയും വിശദീ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണല്ലേ. നേരം കുറെ ആയല്ലോ തുടങ്ങിയിട്ട്. അവൻ അമ്മുവിനെ നോക്കി. സന്തോഷമുള്ള കാര്യമല്ലേ ഏട്ടാ, എന്നെ ഉപദ്രവിച്ചരാ ഒക്കെ ശരി തന്നെ. എന്നാലും ഈ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. നകുലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവൻ ഇട്ടിരുന്ന ഷർട്ടിൻ്റെ ബട്ടണുകൾ ഒന്നൊന്നായി അഴിച്ചു മാറ്റിക്കൊണ്ട് അമ്മു പറയുകയാണ്. ഇനിയെന്താ നിനക്ക് പലഹാരവും വാങ്ങിക്കൊണ്ട് പോണോ അവിടെ അടുത്തേക്ക്? അങ്ങനെ നാട്ടു നടപ്പുണ്ടോ? ഓ, ഇതെന്താ മനുഷ്യ ഇങ്ങനെയൊക്കെ പറയുന്നേ? അത് അവിടെ കൊണ്ട് കഴിഞ്ഞു നീ. പിന്നെ അമ്മായിയോടും ശ്രീ ചേച്ചിയോടുമൊക്കെ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിന് നകുലേട്ടൻ എന്തിനാ ഇത്രയ്ക്ക് വയലന്റ് ആകുന്നത്? അങ്ങനെ തോന്നി, അതുകൊണ്ട്. അവരുമായിട്ടുള്ള ബന്ധം പുതുക്കാനൊന്നും പോയതല്ലല്ലോ നകുലേട്ടാ. ഇതിപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതിനെ ആ ഒരു സെൻസിൽ കണ്ടാൽ മതിന്നേ. അവൻ്റെ മീശത്തുമ്പ് പിടിച്ച് മേൽപോട്ടും കീഴ്പോട്ടുമാക്കിക്കൊണ്ട് ആ കവിളിൽ മെല്ലെ ഒന്ന് നുള്ളി അമ്മു അപ്പോൾ നെറ്റി ചുളിച്ചു പിടിച്ചുകൊണ്ട് നകുലൻ നിൽക്കുകയാണ് അപ്പോഴും. പിണക്കമാണോ ഏട്ടാ? അതെ. എന്തിന്? എനിക്കിഷ്ടമല്ല, അതുകൊണ്ട്. എനിക്കും ഇഷ്ടമൊന്നുമല്ല, കഴിഞ്ഞതൊക്കെ മറന്നിട്ടുമില്ല, അവൾ ആരോടെന്നല്ലാതെ പറഞ്ഞു. എന്നിട്ടൊരു നൈറ്റിയും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറിപ്പോയി. ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതുകൊണ്ട് ഒന്ന് കുളിച്ചിറങ്ങാമെന്ന് കരുതിയാണ് അമ്മു. പെട്ടെന്ന് തന്നെ അവൾ കുളിച്ചിട്ട് വരികയും ചെയ്തു. അപ്പോഴേക്കും കുഞ്ഞു വഴക്കുണ്ടാക്കിയിട്ട് ജയന്തി ചേച്ചി മുകളിലേക്ക് കയറി വന്നിരുന്നു. വാവയെ മേടിച്ച് നകുലൻ അതിലൂടെയൊക്കെ നടന്നു. അമ്മു വേഷമൊക്കെ മാറിയ ശേഷം കുഞ്ഞിനെ പാല് കൊടുത്തുറക്കി. ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. നൂലുകെട്ട് ചടങ്ങിന് ആരെയൊക്കെയാണ് വിളിക്കുന്നത് എന്നുള്ള ലിസ്റ്റ് എടുക്കുകയാണ് നകുലനും അമ്മയും ഒക്കെ ചേർന്ന്. കണക്ക് കൂട്ടി വന്നപ്പോൾ ഏകദേശം നൂറ്റമ്പത് ആളോളമുണ്ട്. അതും അടുത്ത ബന്ധുക്കൾ മാത്രം. പിന്നെ കുറച്ച് അയൽവക്കത്തെ ആളുകളും. ഗിരിജയും മക്കളെയും വിളിക്കേണ്ട ആവശ്യമില്ലെന്നായിരുന്നു നകുലൻ്റെ തീരുമാനം. അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രീജയും ബിന്ദുവും ഒക്കെ ശ്രമിച്ചുവെങ്കിലും നകുലൻ അത് കൂട്ടാക്കിയില്ല. ഈ നാടായ നാട്ടിൽ മുഴുവൻ ആളുകളോട് മൊത്തം എന്നെക്കുറിച്ച് എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞു കൂട്ടിയവരാണ് ഗിരിജ ചെറിയമ്മയും മക്കളും. അവരോരോന്ന് പറഞ്ഞു നടന്നിട്ട് അമ്മയോട് തന്നെ എത്രയോ പേര് ചോദിച്ചിട്ടുണ്ട് നകുലൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണോന്ന്. എത്രയോ തവണ ഈ ഉമ്മറത്തിരുന്ന് ഇക്കാര്യത്തെ ചൊല്ലി അമ്മ കരഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് മറക്കാനാവില്ല. അവരുടെ ആൺമക്കൾ ഒടുക്കം ഇപ്പം എങ്ങനെയായി എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
എടാ അതൊക്കെ പോട്ടെ മോനെ, നിനക്ക് ആദ്യമായിട്ടുണ്ടായ കുഞ്ഞല്ലേടാ, ഒന്ന് പറഞ്ഞേക്കാം. ഈ വാശിയും വൈരാഗ്യവും എന്തിനാ മോനെ? നീ അതൊക്കെ മറന്നുകളാ. അമ്മ അമ്മയുടെ പണി നോക്ക്. എൻ്റെ കുഞ്ഞിൻ്റെ പേരിടീൽ ചടങ്ങിന് ഗിരിജയും മക്കളും ഇവിടെ വേണ്ട. ആ തീരുമാനത്തിൽ മാറ്റം ഉണ്ടാവില്ല. ഇനി ഈ കാര്യത്തെ ചൊല്ലി ഇവിടെ ഒരു തർക്കവും വേണ്ട. അങ്ങനെ കഴിഞ്ഞതൊന്നും പെട്ടെന്ന് മറക്കുവാൻ എനിക്ക് സാധിക്കുകയുമില്ല. പറഞ്ഞുകൊണ്ടവൻ എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് എവിടേക്കോ പോകുകയും ചെയ്തു. തുടരും. ഒന്ന് രണ്ട് പാട്ടിനുള്ളിൽ നമ്മുടെ ശിശിരം തീരും കേട്ടോ.